ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് idukki chillies. നമ്മളിന്ന് നിലവിൽ ഒരു കുഞ്ഞ് ഗ്രാമത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. നമ്മൾ Chinnar നദിക്കരയിലുള്ള ഒരുപാട് ഗ്രാമങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്തിയില്ലേ? നമ്മുടെ Chinnar, ബഥേൽ, പെരിഞ്ചാംകുട്ടി, മുള്ളരിക്കുടി, അങ്ങനെ ഒരുപാട് ഗ്രാമങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വിട്ടുപോയ ഒരു ചെറിയ ഗ്രാമമുണ്ട്, ചെമ്പകപ്പാറ എന്ന് പറയുന്ന ഗ്രാമമാണ് കേട്ടോ. അപ്പോൾ ചെമ്പകപ്പാറ എന്ന പേരിൽ ഇടുക്കിയിലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു 3-4 സ്ഥലങ്ങൾ ചെമ്പകപ്പാറ എന്ന് ഉള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് മുരിക്കാശ്ശേരിയിൽ നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്ററൊക്കെ മാറി നിൽക്കുന്ന ഒരു ചെറിയ ഗ്രാമമാണ് ചെമ്പകപ്പാറ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വളരെ ചെറിയൊരു ഗ്രാമമാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളിലേക്കുമാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് കിടക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനോ അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇൻസ്റ്റാഗ്രാമും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ ഈ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. നമ്മൾ മുരിക്കാശ്ശേരിയിൽ നിന്ന് ഏകദേശം ഒരു 15-20 മിനിറ്റ് യാത്ര ചെയ്ത് നമ്മൾ ഏകദേശം chembakapara എന്ന് പറയുന്ന മനോഹര ഗ്രാമത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്. വളരെ ചെറിയ ഒരു ഗ്രാമമാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ഇത് ചെറിയ ഗ്രാമമാണെങ്കിലും പഴയകാല ഗ്രാമമാണ് കേട്ടോ. അതായത് ചെമ്പകപ്പാറ, പെരിഞ്ചാംകുട്ടി, ബഥേൽ, Chinnar, മേലെ Chinnar, അങ്ങനെയായിരുന്നു പണ്ടത്തെ കാലത്ത് ഈ റോഡിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അതെ കേട്ടോ. അപ്പോൾ ഈ റോഡ് എന്ന് പറയുന്നത് ശരിക്കും Murickasery ടു നെടുങ്കണ്ടം റോട്ടിൽ കൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Chinnar, മേലെ Chinnar ചെന്നിട്ട് ഇടത്തേക്ക് തിരിഞ്ഞു പോവുകയാണ്. ഇവിടെ നമുക്ക് ചെമ്പകപ്പാറ ടൗണിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട് കേട്ടോ. യെസ്, ഇതാണ് ചെമ്പകപ്പാറ എന്ന് പറയുന്ന ഒരു കൊച്ചു ചെറിയ ഗ്രാമം. ഇതാണ് ചെമ്പകപ്പാറ എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമം. ഇവിടെ കുറേ സ്ഥാപനങ്ങൾ, കടകളൊക്കെ ഉണ്ട്. ഇതൊരു ചെറിയ കുരിശുപള്ളിയാണ് കേട്ടോ. പള്ളി ഇതിൻ്റെ ടോപ്പിലാണ്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ ഒരു ഗവൺമെൻറ് ഹൈസ്കൂളുണ്ട്, പെരിഞ്ഞാങ്കുട്ടി എന്ന് പറഞ്ഞുകൊണ്ട്. ശരിക്കും പെരിഞ്ഞാങ്കുട്ടി എന്ന് പറഞ്ഞാലും ഈ സ്കൂളിരിക്കുന്ന ചെമ്പകപ്പാറയാണ് കേട്ടോ. അതിനോട് ചേർന്ന് തന്നെ കുറച്ച് സ്ഥാപനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു ചെറിയ കടകളുണ്ട്. കുറച്ചപ്പുറം കുറച്ച് ബാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ഈ ഗ്രാമത്തിൻ്റെ പ്രത്യേകതകൾ. ഇപ്പോൾ പള്ളി എന്ന് പറയുന്നത് ഇതിൻ്റെ ടോപ്പിലാണ് കേട്ടോ. ഈ ഗ്രാമം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് 25 കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്താൽ കട്ടപ്പനയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. 7 കിലോമീറ്റർ യാത്ര ചെയ്താൽ മേലച്ചിന്നാറിലേക്ക് എത്തിച്ചേരാൻ പറ്റും കേട്ടോ. ഈ ഗ്രാമത്തിൽ കൂടിയുള്ള ബസ് സർവീസ് എന്ന് പറയുന്നത് നമ്മുടെ Murickasery നെടുങ്കണ്ടം ഓടുന്ന വളരെ ചുരുക്കം ബസ്സുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ നമ്മൾ പെരിഞ്ഞാങ്കുട്ടി ചെന്നാൽ പണിക്കും കൂടി കട്ടപ്പന ഓടുന്ന ധാരാളം ബസ്സുകൾ സർവീസുണ്ട്. അപ്പോൾ 7 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്കങ്ങനെ എളുപ്പത്തിൽ നമുക്ക് എത്തിച്ചേരാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ ആ ഒരു മേഖലയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാങ്ക് ഉണ്ട് കേട്ടോ. സഹകരണ ബാങ്കാണെന്ന് എനിക്ക് തോന്നുന്നു.
ഇവിടെ ഒരു സ്മാരക മന്ദിരമുണ്ട്, സുബേദാർ ഷിജു അലക്സ് സ്മാരക മന്ദിരം. അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. ഇത് ഫസ്റ്റ് അറിവാണല്ലോ ഈ ഗ്രാമത്തെ സംബന്ധിച്ച്. കൊള്ളാം, അടിപൊളി. അപ്പം ഈ ഒരു മേഖലയിലൊക്കെ ചായക്കടകൾ, കടകളും എല്ലാം ഉണ്ട്. ശരിക്കും ഒരു കാർഷിക ഗ്രാമമാണ്. കൊക്കോ, ജാതി, ഏലം, കുരുമുളക് അങ്ങനെയുള്ള ഒരു കാർഷിക ഗ്രാമമാണ് ചെമ്പകപ്പാറ എന്ന് പറയുന്നത്.
ഈ ഗ്രാമത്തിന്റെ മനോഹരമായ ഒരു സ്കൂളിന്റെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇത് ഗവൺമെന്റ് ഹൈസ്കൂള് ചെമ്പകപ്പാറ എന്നാണ്. പെരിഞ്ഞാങ്കുട്ടി എന്നാണ് പേരെങ്കിലും chembakapara ഗ്രാമത്തിലാണ് ഈ സ്കൂളിരിക്കുന്നത്. കുറച്ചധികം കുട്ടികൾ പഠിക്കുന്ന മനോഹരമായ ഒരു സ്കൂളാണ് കേട്ടോ. ശരിക്കും ഈ ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്കൂളായതുകൊണ്ട് തന്നെ നമുക്ക് വഴി സൈഡിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെ ഒരു സ്കൂൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. സത്യത്തിൽ ഈ സ്കൂളിന്റെ ടോപ്പ് ഭാഗത്താണ് ഈ ഗ്രാമത്തിന്റെ പള്ളി ഇരിക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ Chinnar നദിക്കരയിലുള്ള മനോഹരമായിരിക്കുന്ന ഒരു ഗ്രാമമാണ് ചെമ്പകപ്പാറ എന്ന് പറയുന്നത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് Chinnar ഇങ്ങനെ ഒഴുകി പോകുന്നത് കേട്ടോ.
Murickasery ക്ക് ശരിക്കും 8 കിലോമീറ്റർ ഉള്ളൂ. കമ്പിളികണ്ടം നമുക്ക് മേലെ Chinnar ചെന്നിട്ട് നമുക്ക് പോകാനും പറ്റും കേട്ടോ. നമ്മുടെ Chinnar നദിയുടെ കരയിലിരിക്കുന്ന ഒരു ചെറിയ മനോഹര ഗ്രാമമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇവിടെയൊക്കെ വൈകുന്നേര സമയങ്ങളിൽ ആളുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ ചെമ്പകപ്പാറ എന്ന് പറയുന്ന ഗ്രാമം. ഇതാണ് ഇവിടുത്തെ കുരിശുപള്ളി. പള്ളിയുടെ ഈ സൈഡിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പള്ളിയും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം നമുക്ക് റേഷൻ കടകൾ, സ്ഥാപനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ചെറിയൊരു കടയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ പഴയകാല തനതായിട്ടുള്ള ഒരു ഗ്രാമമാണ് നമ്മുടെ ചെമ്പകപ്പാറ എന്ന് പറയാം കേട്ടോ. ഞാനങ്ങനെ വീണ്ടും ഈ വെയിറ്റ് ഷെഡിൻ്റെ അടുത്ത് വരെ ഒന്ന് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ബോർഡുണ്ട്, ചേച്ചി എന്നെ വിളിച്ചോണ്ട് വന്നതാണേ. ഇത് കേട്ടോ, നിലവിൽ ഈ ഗ്രാമത്തിൽ നിന്ന് ഡോക്ടറായിരിക്കുന്ന ഒരു മോളാണ്. അടിപൊളിയാണ്. കൺഗ്രാറ്റ്സ് നമ്മുടെ Idukki Chillies-ൻ്റെ പേരിൽ. പേര് അപർണ ഷാജി. ഇവിടെ നാട്ടുകാർ തന്നെയാണോ ചേച്ചി? തൊട്ടടുത്ത് തന്നെയാണോ? ഗ്രാമത്തിൻ്റെ തൊട്ടടുത്താണോ? ആഹാ. ഫസ്റ്റ് ഡോക്ടറാണോ ഇവിടുത്തെ?
ഫസ്റ്റ് ഡോക്ടർ ഇല്ല.
ഇതിനു മുമ്പ് ആരെങ്കിലും? ഇല്ല. നമ്മൾ ഈ ഗ്രാമത്തിൻ്റെ ഒരു ഓവറോൾ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇത്രയും ചെറിയ കാഴ്ചകളുള്ളൂ. പക്ഷേ ഈ ഗ്രാമം ഒരുപാട് ജനവാസമുള്ളൊരു മേഖലയാണ് കേട്ടോ. ഈ ഒരു വഴിയിൽ നിന്നാണ് നമ്മുടെ ഈ ഗ്രാമത്തിൻ്റെ പള്ളിയിലേക്ക് കയറി പോകണേ. മുമ്പോട്ടുള്ള വഴി നേരെ കട്ടപ്പന, ഈട്ടിത്തോപ്പ് വഴി കട്ടപ്പനയ്ക്കും അതുപോലെ മേലെ Chinnar നിന്നിട്ട് നെടുങ്കണ്ടത്തിനും പോകാൻ പറ്റും. നമുക്ക് ഇവിടെ ഒരു ഇടവഴി നമ്മൾ കണ്ടു കേട്ടോ. ഇതിലൂടെ നമ്മൾ പോവുകയാണേ. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരം ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ Chinnar നദിക്കരയിലേക്ക് നമുക്ക് എത്താൻ പറ്റും കേട്ടോ. ഇതെനിക്ക് തോന്നണേ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു കൂപ്പാണ്. ഇല്ലിയും അതുപോലെ തേക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കൂടുതലും ഇല്ലിയാണ്. ഫോറസ്റ്റിൻ്റെ അധീനതയിൽപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം അങ്ങോട്ടുള്ള ഒരു പാലവും അവിടെ ജനവാസമുള്ള ആ ഒരു മേഖലയിലേക്കുള്ള പാലമാണ്. പക്ഷേ ജനവാസം ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താണെങ്കിലും ഈ പാലത്തിലേക്ക് ഇങ്ങനെ ഒന്ന് ഇറങ്ങി വന്നു കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ Chinnar നദിയുടെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണ്ടേ. അപ്പം ഞാനെപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് Chinnar നദിക്കരയിലൂടെ ഗ്രാമമെന്ന് പറയുക മാത്രമല്ല, ദേ ഈ ഒഴുകി പോകുന്നതാണ് നമ്മുടെ Chinnar നദി കേട്ടോ. ഇതിപ്പം നിലവിൽ വെള്ളം കുറവാണ്, വളരെ തുച്ഛമായ വെള്ളം മാത്രമേ ഉള്ളൂ. അതുപോലെ ദേ ഈ സൈഡ് നോക്കിയേ, ഇത് ശരിക്കും നമ്മൾ ഈ ഇരട്ടയാർ ഡാം തുറന്നു വിട്ടാൽ മാത്രമാണ് ഇതിന് ശക്തമായ വെള്ളമുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല ആഴമൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇപ്പം ഈ വരുന്ന ബസ്സുണ്ടല്ലോ, അത് Murickasery നിന്ന് വന്ന് നേരെ പെരിഞ്ഞാങ്കുട്ടി ചെന്ന് പണിക്കൻകുടി ചെന്നിട്ട് അടിമാലി പോകുന്ന ബസ്സാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ബോർഡ് വായിക്കാവേ. ശരി, അടിമാലി ബസ്സാണ്. ചേർന്ന് ആ കാണുന്ന വഴിക്കൂടെ നമ്മൾ ഈ പള്ളിയുടെ ടോപ്പിലേക്ക് കയറി പോയാൽ ഒരു വിശാലമായ ഒരു കാഴ്ച ഈ പള്ളിയുടെ മുറ്റത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റും. അതൊരു അടിപൊളി കാഴ്ചയാണ്. നമ്മളിനി അങ്ങോട്ടാണ് പോകുന്നത്. ഞാനങ്ങനെ ആ പള്ളിയുടെ മുറ്റത്ത് കയറി വന്ന് ഇവിടെ വാഹനങ്ങളൊക്കെ ദേ ഈ കാണുന്ന മരത്തിൻ്റെ ചുവട്ടിലൊന്ന് ഒതുക്കിയിട്ടോ. എന്നിട്ട് നമ്മളിതേ മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ കണ്ടോ വിശാലമായൊരു കാഴ്ച നമുക്ക് ഈ പള്ളിയുടെ മുറ്റത്ത് നിന്ന് ആസ്വദിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെരിഞ്ചാംകുട്ടി പള്ളി ഇതാണ് കേട്ടോ. പള്ളിയുടെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാണ് വൈബ്. അപ്പോൾ നമ്മൾ ഈ പള്ളിയുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു വിശാലമായ ഒരു കാഴ്ച ഇതാണ് കേട്ടോ. ഒരു 360 വൈഡിലുള്ള ഫുൾ കാഴ്ചകൾ നമുക്ക് ഈ പള്ളിയുടെ മുറ്റത്ത് നിന്നാൽ നമുക്ക് കാണാൻ പറ്റും. തൊട്ട് താഴെ നമുക്ക് ചെമ്പകപ്പാറ ഗ്രാമമൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അങ്ങേയറ്റം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. തൊട്ട് താഴെ സ്കൂളായതുകൊണ്ട് ഇവിടെ സ്പോർട്സോ ഒക്കെ നടക്കുകയാണ്. കുട്ടികളൊക്കെ ഇങ്ങനെ ഓടി ആഘോഷിക്കുന്ന ഒരു കാഴ്ചയൊക്കെ ഉണ്ട്. അതൊക്കെ ഗംഭീര കാഴ്ചയാണ്. ശരിക്കും ഇതൊക്കെയാണ് ഈ പള്ളിയുടെ മുറ്റത്ത് വന്നാൽ കാണാൻ പറ്റുന്ന കിടിലൻ കാഴ്ച.
നമ്മൾ ഈ ചെമ്പകപ്പാറ ഗ്രാമത്തിൽ നിന്ന് കുറച്ചും കൂടെ നമ്മൾ മുമ്പോട്ട് യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്യുമ്പോൾ ഇവിടെ നമുക്കൊരു ചെറിയ ഒരു കുഞ്ഞു കവലയും നമുക്ക് കാണാൻ പറ്റും. അത് ഈ ചെമ്പകപ്പാറ ഗ്രാമത്തിനോട് ചേർത്ത് വെക്കേണ്ട ഒരു കുഞ്ഞു കവലയാണ് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് എനിക്ക് തോന്നണേ നമ്മുടെ തോപ്രാംകുടിക്കൊക്കെ പോകാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് ഒരു മിൽമയുടെ പാൽ സൊസൈറ്റി നമുക്കിവിടെ കാണാൻ പറ്റും. ഇതുകൊണ്ടോ, ഇതാണ് ആ കാഴ്ച. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചെമ്പകപ്പാറ ഗ്രാമത്തിൻ്റെ എൻഡ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങേയറ്റം കാണുന്ന ആ മലയില്ലേ, അതാണ് കാറ്റാടിപ്പാറ എന്ന് പറയുന്നത്. ഞാൻ പലപ്പോഴും നമ്മുടെ കാറ്റാടിപ്പാറ വീഡിയോ ചെയ്തപ്പോഴൊക്കെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ മലയുടെ പൊക്കത്തിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന റോഡില്ലേ, ആ റോട്ടിൽ കൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. ഇവിടെ വൈകുന്നേരങ്ങളിൽ മാത്രമാണ് ആളുകളുള്ളത്. ഈ ഞാൻ എന്താണെങ്കിലും ആ അമ്പലത്തിൻ്റെ കവാടം കണ്ടാൽ അതിലവിടെ ഞാൻ ടോപ്പിലേക്ക് വീണ്ടും കയറി പോവുകയാണ്. അപ്പോൾ അത് വഴിയൊക്കെ നല്ല കൗത്തരയുള്ള കയറ്റമാണ് കേട്ടോ. പക്ഷേ കയറ്റമാണെങ്കിൽ ഇവിടെയൊക്കെ ധാരാളം വീടുകളുണ്ട്. നമ്മുടെ മെയിൻ റോട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ട് കയറി വന്നപ്പോൾ നമുക്കിവിടുത്തെ ഈ ഗ്രാമത്തിൻ്റെ ഒരു ടെമ്പിളിൻ്റെ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അത് കുറച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ കയറി വരണം കേട്ടോ. ഇതാണ് നമുക്ക് കാണുന്നത്. എൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഏതാണ്ട് പൂർത്തിയായിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പം ഈ ഒരു കാഴ്ച കണ്ട് നമുക്ക് നേരെ ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ. അപ്പോൾ കൂട്ടുകാരെ, എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? ഞാൻ ഈ ചെമ്പകപ്പാറ ഗ്രാമം കഴിഞ്ഞ് കുറച്ചും കൂടെ ഇങ്ങനെ മുമ്പോട്ട് വന്നേ. അപ്പോൾ ഇതുണ്ടോ, എൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു വഴിയുണ്ട് കേട്ടോ. ഈ വഴിക്കട ഇങ്ങനെ കുറേ ആളുകളൊക്കെ താമസിക്കുന്ന മേഖലയാണ്. ശരിക്കും ഞാൻ ആദ്യം പറഞ്ഞതായിരുന്നു തേക്കം പ്ലാന്റേഷനും ഇല്ലി പ്ലാന്റേഷനും ആണെന്നൊക്കെ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ജനവാസമുണ്ട്. അപ്പം അങ്ങോട്ടാണ് ഈ വഴി പോകുന്നത്. ഞാൻ എന്തായാലും അങ്ങോട്ട് കയറുന്നില്ല. ഞാൻ ഇവിടെ വെച്ച് നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ, നമ്മുടെ Chinnar പുഴയിൽ വെച്ച്. അപ്പം നമ്മുടെ Chinnar പുഴയുടെ തീരത്തുള്ള മറ്റൊരു ഗ്രാമമായിരിക്കുന്ന ചെമ്പകപ്പാറ ഗ്രാമത്തിൻ്റെ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനോ അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇൻസ്റ്റാഗ്രാമും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.